അപ്പൊ ദേ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു റീലുമായിട്ട് വന്നിരിക്കുന്നതേ ഭയങ്കര സന്തോഷത്തോടുള്ളൊരു റീലാണ് കേട്ടോ. നമ്മുടെ പിള്ളേരൊക്കെ ഓരോ ദിവസം വീട്ടിൽ പോയിട്ട് വരുമ്പം ഇങ്ങനെ ഓരോ നാടൻ സാധനങ്ങൾ കൊണ്ടുതരും, അതിനൊരു സന്തോഷമുണ്ട്. ദേ ഒരു മാങ്ങ സോന കൊണ്ടുവന്നതാണ്, ഒരു മാങ്ങ. അത് പഴുത്തപ്പം നമുക്കായിട്ട് കൊണ്ടുവന്നു. പിന്നെ റാണിയുടെ വക ദേ ലഡു. ദൈവമേ, ഇപ്പൊ ഒരു മിനിറ്റ് തീരുമല്ലോ. പിന്നെയും സോനയുടെ വക അവരുടെ വീട്ടിലുണ്ടായ ദേ, അയ്യോ എന്റെ ഒരു മിനിറ്റ് പോയേ, കപ്പ, വറ്റല് കപ്പ കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് പിടി പിള്ളേരെ. പിന്നെ സോനയുടെ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നതാണ് ദേ പുളി. പിന്നെ അശ്വതിയുടെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഉള്ള ചോക്ലേറ്റ്. ഇതും അശ്വതിയുടെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചു കൊണ്ടുവന്ന നാടൻ മാങ്ങ. ഒത്തിരി ഒത്തിരി സന്തോഷം. ഇതിനൊക്കെ ഒരുപാട് വാല്യൂ ഉണ്ട് കേട്ടോ. അത് ശരിക്കും ഞാൻ അറിയുന്നുണ്ട്. അപ്പൊ അത് നിങ്ങളിൽ കൂടി.